ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കോട്ടയം ജില്ലയിൽ സന്ദർശിക്കേണ്ട പ്രധാന ദൈവാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. ആദ്യമായി HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ കാണുന്നവർ ഈ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കോട്ടയം ജില്ല ക്രൈസ്തവരുടെ പാരമ്പര്യ വിശ്വാസങ്ങൾക്ക് പേരുകേട്ടതാണ്. ഇവിടുത്തെ ദൈവാലയങ്ങളുടെ നിർമ്മിതിയും ദേവാലയത്തിനകത്തെ ചിത്രങ്ങളും രൂപങ്ങളും എല്ലാം ഭാരതീയ തച്ചുശാസ്ത്ര വിധികളാൽ സമ്പന്നമാണ്. പഴയ തച്ചുശാസ്ത്ര ഗവേഷകർക്ക് ഒത്തിരി നല്ല അറിവ് പകർന്നു നൽകുന്നതാണ് ഇവിടുത്തെ ദേവാലയങ്ങൾ. കോട്ടയത്തേക്കുള്ള നിങ്ങളുടെ തീർത്ഥാടനങ്ങളിൽ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ പള്ളികളെയും കൂടി ഉൾപ്പെടുത്തുക. ദൈവാലയങ്ങൾ: 1. വിമലഗിരി കത്തീഡ്രൽ ചർച്ച് എന്ന പേരിൽ അറിയപ്പെടുന്ന Immaculate Heart of Mary Cathedral Church, Keezhkunnu. 2. Saint Mary's Yakobaya Syrian Cathedral Church, Manarcad. 3. Manalel പള്ളി എന്നറിയപ്പെടുന്ന saint George Orthodox Church, Arpookara. 4. Kottayam ചെറിയ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന Saint Mary's Malankara Orthodox Syrian Church, Kottayam. 5. Saint Antony's തീർത്ഥാടന കേന്ദ്രം, നാഗമ്പടം. 6. Christ King Knanaya Cathedral Church, Kottayam. 7. Lourdes Forane Church, Kottayam. 8. Kudamaloor പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് മേരീസ് തീർത്ഥാടന കേന്ദ്രം, കുടമാളൂർ. 9. Saint George Forane Church, Aruvithura. 10. Saint Mary's Forane Church, Athirampuzha. 11. ലോകത്തിൽ ആദ്യമായി പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയായ കുറവിലങ്ങാട് മാർത്ത മറിയം തീർത്ഥാടന കേന്ദ്രം. 12. Holy Trinity CSI Cathedral Church, Kottayam. 13. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ കബറിടം ഉൾപ്പെടുന്ന രാമപുരം Saint Augustine's Syro Malabar Church. 14. Good Shepherd ആശ്രമ ദൈവാലയം, നാഗമ്പടം. 15. സെന്റ് ചാവറ തീർത്ഥാടന കേന്ദ്രം, മഞ്ഞാനം. 16. Saint Thomas Syro Malabar Church, Vadavathoor. 17. Kottayam വലിയ പള്ളി എന്നറിയപ്പെടുന്ന Saint Mary's Syrian Knanaya Church, Kottayam. 18. Lalam Puthanpally എന്നറിയപ്പെടുന്ന സെന്റ് ജോർജ് ചർച്ച്, പാല. 19. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള സെന്റ് മേരീസ് ചർച്ച്, ഭരണങ്ങാനം.
20. കടുത്തുരുത്തി വലിയ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളി, കടുത്തുരുത്തി. 21. Saint Mary's Syro Malabar ഫൊറോന ചർച്ച്, കടുത്തുരുത്തി. 22. തെക്കുംകൂർ രാജാക്കന്മാർ നിർമ്മിച്ച സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്, പുതുപ്പള്ളി. ഈ പള്ളിയിൽ വൈദികരെ അടക്കം ചെയ്തിട്ടുള്ളതിന് സമീപത്തായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറയും കാണാൻ കഴിയുന്നതാണ്. 22. കുരിശുമല, വാഗമൺ. 23. വല്യച്ഛൻ മല, അരുവിത്തുറ. 24. നാഗപ്പുഴ കുരിശുമല. 25. കാട്ടാമ്പാക്ക് കുരിശുമല. ഇത്രയും തീർത്ഥാടന കേന്ദ്രങ്ങളും പള്ളികളും ആണ് കോട്ടയം ജില്ലയിൽ പ്രധാനമായും നാം സന്ദർശിക്കേണ്ടവ. ഈ പള്ളികൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും പള്ളിയെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നതിന് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.